ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് kozhikode മിഠായി തെരുവിലെ ഷീ ലോഞ്ചിലാണ്. ഇവിടെ തകർപ്പൻ ഓഫേഴ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെടുത്താലും ഫ്ലാറ്റ് 50% ഓഫറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ 50%-ൻ്റെ ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഈ ഷോപ്പ് 3 നിലയായിട്ടാണ് വരുന്നത്. നമുക്ക് ആദ്യം തന്നെ താഴത്തെ ഫ്ലോർ കാണാം. ഇവിടെ വരുന്നത് ഫുൾ വെസ്റ്റേൺ വെയർ അടിപൊളി കളക്ഷനാണ്. ഇതായി കാണുന്ന കളക്ഷനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നോർമലായിട്ട് ഇമ്പോർട്ടഡ് ആയിട്ടും വെസ്റ്റേൺ വെയർ കളക്ഷൻ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ അതിനനുസരിച്ച് ഇവിടെ റഷും ഉണ്ട്. ഇവിടെ ഫുള്ള് ഹാങ്കർ ടൈപ്പാണ് ഡ്രസ്സ്. സോ നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്ത് നമുക്ക് തന്നെ എടുക്കാം. അതുപോലെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് ബില്ലടിക്കുന്നതും.
അതുപോലെ ഇവിടെ ഒരുപാട് എണ്ണിയാൽ തീരാത്തത്രയും കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്രോപ്പ് ടോപ്പിലാണെങ്കിലും അതായത് ലെഗിനിലാണെങ്കിലും എല്ലാം ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം ഹാങ്കർ ടൈപ്പിലാണ് ക്രോപ്പ് ടോപ്സുകളും ഈ ടോപ്സുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാനും ഇതാക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. സെലക്ട് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. ഞാനിങ്ങനെ വീഡിയോസിലൂടെ ഓരോന്നോരോന്ന് കാണിച്ചു പോകുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ 50% വരുന്നത്. അതായത് 900-ൻ്റെ ആണെങ്കിലും ഒക്കെ 400 സംതിങ് കൊടുത്താൽ മതി. അതുപോലെ 500-ൻ്റെ 250-നും അതുപോലെ 1000-ൻ്റെ 500-നൊക്കെ ആയിട്ട് നല്ല നല്ല സെലക്ഷൻ ക്രോപ്പ് ടോപ്സുകളും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അതുപോലെ ഇനി സ്കേർട്ട് ടൈപ്പ് ആണെങ്കിലും എല്ലാം അവിടുത്തെ ആ സെക്ഷനിൽ തന്നെ, ഈ സെക്ഷനിൽ തന്നെയാണ് സ്കേർട്ട് ടൈപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇതിനായിട്ടൊരു സെപ്പറേറ്റ് സ്ഥലമുണ്ട് ഡ്രസ്സിങ് റൂമിനായിട്ട്. അവിടെയും ഒരുപാട് മാക്സി വെയർ ഐറ്റംസ് പോലത്തെ ഡ്രസ്സുകളൊക്കെ ഗൗൺ ടൈപ്പ് ഒക്കെ അവിടെയും ഉണ്ട്. ഷർട്ട് ടൈപ്പ് ആണെങ്കിലും എല്ലാ മോഡലും അവിടെ തന്നെയുണ്ട്. ദേ ഈ കാണുന്നതൊക്കെ മിഡിൻ്റെ ഒക്കെ സെക്ഷനാട്ടോ. ഒരുപാട് ഒരുപാട് variety collections midi, cargo type വരുന്ന മിഡിയൊക്കെ അങ്ങനെ ഒരുപാട് അധികം ഇവിടെ ഇമ്പോർട്ടഡ് ടൈപ്സാണ് കാണാൻ കഴിഞ്ഞത്. അതും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഏതെടുത്താലും 50% ആണ്. അതുപോലെ ഈ കാണിക്കുന്നതാട്ടോ മിഡിൻ്റെ ഒക്കെ സെക്ഷൻ വരുന്നത്. നല്ല വെറൈറ്റി വെറൈറ്റി നല്ല അടിപൊളി മിഡികളൊക്കെ അവിടെയുണ്ട്. നമ്മളൊക്കെ സെലക്ട് ചെയ്ത് എടുക്കണം എന്നുള്ളൂ, പക്ഷെ സെലക്ട് ചെയ്യാനും എളുപ്പമാണ്. ഒക്കെ ഹാങ്കർ ടൈപ്പ് പീസുകളാണുള്ളത്.
ഇനി നമ്മൾ നേരെ മുകളിലേക്കുള്ള സെക്ഷനിലേക്കാണ് പോണത്. ഇവിടെ 3 നിലകളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സെക്ഷനിലേക്കാണ് പോകുന്നത്. അവിടെ കയറുമ്പോൾ തന്നെ ഒരുപാട് ചുരിദാർ സെറ്റുകളൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചത് കാണാം. അല്ലാതെ തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഈ ഹാങ്കറിലുള്ളതൊക്കെ 50% ആണ്. നല്ല നല്ല അടിപൊളി ചുരിദാറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സെക്ഷനിലാണ് ആ നേരെ കാണുന്നതാണ് ജീൻസിൻ്റെ ഒക്കെ സെക്ഷനും പാൻറ്റുകളെ സെക്ഷനും അതുപോലെ ഷോളുകളെ സെക്ഷനും എല്ലാം അവിടെയാണുള്ളത്. എല്ലാം 50% ഓഫറിലാണ് കൊടുക്കുന്നത്. നല്ല ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള എല്ലാ മോഡൽ പാൻറ്റുകളായിട്ടും അതുപോലെ ഷോളുകളായിട്ടും എല്ലാ ഐറ്റംസും അവിടെയുണ്ട്. അത്യാവശ്യം നല്ല ആൾക്കാരെ തിരക്കുണ്ടെന്ന് തന്നെ പറയാം. ഫുള്ള് ഇതങ്ങനെ വാരി വലിച്ചിട്ടിട്ട് പിന്നെ അതുപോലെ കുറേയൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചതുകൊണ്ട് നമ്മൾ സെലക്റ്റീവായിട്ട് സെലക്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഇതായി കാണുന്ന ഡ്രസ്സിനൊക്കെ 3000 ആണ് വരുന്നത്. പക്ഷേ അതിൻ്റെ പകുതി റേറ്റ് കൊടുത്താൽ മതി, 1500 രൂപ കൊടുത്താൽ മതി. അതുപോലെ ഇതായി ഈ കാണുന്നതൊക്കെ കുർത്തി സെറ്റിൻ്റെ കളക്ഷൻസാണ്. അതുപോലെ കോട്ടൺ ഒരുപാട് കുർത്തിയാണെങ്കിലും കുർത്ത സെറ്റുകളാണെങ്കിലും പാൻറ്റ് ഷോളൊക്കെ വരുന്നതൊക്കെ ഉണ്ട്. അതിലും നല്ല നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതായി ഞാൻ ഈ നോക്കുന്ന ഡ്രസ്സിനൊക്കെ 250 രൂപ മുതലായിട്ട് കുർത്ത സെറ്റിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 900-ൻ്റെ അതിൻ്റെ പകുതിയായിട്ടും അതുപോലെ 1000-ൻ്റെ 500-നൊക്കെ ആയിട്ട് 600 രൂപേൻ്റെ 300 രൂപയായിട്ടും അങ്ങനെയൊക്കെ കുർത്ത സെറ്റിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി കളക്ഷൻസാണ്. ഷീലോഞ്ചിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉള്ള ഷോപ്പ് തന്നെയാണ്. ഇമ്പോർട്ടഡ് ആയിട്ടും ക്രോപ്പ് ടോപ്സും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഷോപ്പാണ്. അതുപോലെ ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലും കളക്ഷൻസ് വരുന്നുണ്ട്. അത് പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുപോലെ അത് ഭയങ്കര അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ ഫുള്ള് കല്യാണ പാർട്ടികളെ ഒരു സെലക്ഷൻ തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവിടെ ഫുള്ള് ലെഹങ്കകളും അതുപോലത്തെ വെറൈറ്റി വെറൈറ്റി ലെഹങ്കകളും അതുപോലെ അതൊക്കെ ചെറിയ പ്രൈസ് മുതൽ വലിയ പ്രൈസ് വരെയുള്ള എല്ലാ ഐറ്റംസുകളും അവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ എൻഗേജ്മെൻറ്റിനും നിക്കാഹിനൊക്കെ പറ്റിയ ഒരുപാട് ഡ്രസ്സിൻ്റെ ചുരിദാർ സെറ്റിൻ്റെ കളക്ഷൻസും മേലെയുണ്ട്. അതും നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളാണ്. ഈ ഡ്രസ്സൊക്കെ കണ്ടില്ലേ, ഓരോരുത്തരും എടുത്ത് നോക്കി വെച്ച് ഇങ്ങനെ നോക്കിയതാണ്. നമ്മൾ നല്ല സെലക്റ്റീവായിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല നല്ല അടിപൊളി ഡ്രസ്സുകൾ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ച് കുറവിലാണ്. ഓരോരുത്തർ രണ്ടും മൂന്നൊക്കെ എടുത്ത് കൈമ പിടിച്ച് നിൽക്കുന്നുണ്ട്. അത്രയും നല്ല അടിപൊളി സെലക്ഷനാണ്, വിലയും കുറവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ മസ്റ്റായിട്ട് ഒന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.